ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണ കൊള്ള കേസിനെ കുറിച്ചുള്ള ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചുള്ള എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വാർത്ത നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും, പത്മകുമാർ വീണ്ടും അറസ്റ്റിൽ. സ്വർണ്ണ കൊള്ള കേസിൽ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറിനെ വീണ്ടും കോടതി റിമാൻഡ് ചെയ്തു. ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒന്നും തന്നെ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ സമയമില്ലാതിരിക്കുകയാണ്. പണ്ടെങ്ങാണ്ടോ ഞാൻ കേട്ടിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, എൽ ഡി എഫോ പിണറായി വിജയനുമാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു, മാധ്യമ സിൻഡിക്കേറ്റ് എന്നുള്ള വാർത്ത. സത്യത്തിൽ അത് ശരിയാവുന്ന വിധത്തിലാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്നൊരു വിഷയമല്ലാതെ മറ്റൊരു വിഷയം പറയാൻ ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് സമയമില്ലായിരിക്കുകയാണ്. ഈ കേസ് പോലും ശരിയായ വിധത്തിൽ റിപ്പോർട്ട് ചെയ്യുവാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നാണ് ഞാൻ ഇത്രയും സമയം ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ആദ്യമുണ്ടായ കട്ടളപ്പാളി വിവാദത്തിന് പിന്നാലെ ദ്വാരപാലക ശില്പങ്ങൾ കടത്തിയതിലും സ്വർണ്ണക്കൊള്ളയിലും അതിൽ പങ്കുപറ്റിയിട്ടുണ്ട്, സാമ്പത്തിക നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന എസ് ഐ ടിയുടെ കണ്ടെത്തലിലാണ് വീണ്ടും പത്മകുമാറിനെ. പത്മകുമാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, പഴയ ദേവസ്വം പ്രസിഡന്റും അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാനതല നേതാവും ഒക്കെയായ പത്മകുമാറിനെ വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലമാണെങ്കിലും അല്ലെങ്കിലും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുവാൻ എന്തുകൊണ്ടോ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നൊരു വാർത്ത മഞ്ഞ മാധ്യമം അതാ മഞ്ഞ വാർത്താ ചാനലുകൾ എന്നാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നതുപോലെ തന്നെ മഞ്ഞ വാർത്തകൾക്ക് അവർക്ക് വലിയ താല്പര്യമായിരിക്കുകയാണ്. പീഡനം, ബലാത്സംഗം, കൊലപാതകം, ഇത്തരം വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് എപ്പോഴും താല്പര്യമുള്ളത്. അല്ലാത്ത വാർത്തകൾക്കൊന്നും ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. വീണ്ടും പത്മകുമാറിനെ പതിനഞ്ച് ദിവസത്തേക്കൂടെ റിമാൻഡ് ചെയ്തു എന്നുള്ളൊരു വാർത്ത ജനങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ജനങ്ങളെങ്കിലും അറിയട്ടെ എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി, രാഷ്ട്രീയ പക്ഷഭേദം ഒന്നും ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് കാണിക്കാറില്ല, എങ്കിൽ പോലും ചില പക്ഷപാതങ്ങൾ ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നിയേക്കാം. പുതിയൊരു വീഡിയോയുമായി വരും. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ തൽക്കാലത്തേക്ക് അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.